കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ ദ്വിദിന ക്യാമ്പ് ഈ മാസം 24, 25 തീയതികളിൽ മറയൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 24-ന് വൈകിട്ട് എ രാജ എംഎൽഎ ക്യാമ്പിന്റെ ഭാഗമായുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഭക്ഷണശാലകളിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്ന ഹെൽത്ത് പ്ലേറ്റ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം ചടങ്ങിൽ ജില്ലാ കളക്ടർ നിർവഹിക്കും.
ഭക്ഷ്യോൽപാദന വിതരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കൂടുതൽ കരുത്തോടെ മുമ്പോട്ടു പോകുന്നതിനും ലക്ഷ്യമിട്ടാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കായി ഇടുക്കി ജില്ലാ ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാസം 24, 25 തീയതികളിൽ മറയൂർ ചന്ദന റോയൽ റിസോർട്ട് ഓഡിറ്റോറിയത്തിൽ സ്വാദ് എന്ന പേരിലാണ് ക്യാമ്പ് നടക്കുന്നത്. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ 24-ന് രാവിലെ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉച്ചയ്ക്ക് ശേഷം സെമിനാർ നടക്കും. വൈകിട്ട് എ രാജ എംഎൽഎ ക്യാമ്പിന്റെ ഭാഗമായുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭക്ഷണശാലകളിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്ന ഹെൽത്ത് പ്ലേറ്റ് പ്രൊജക്ടിന്റെ ഉദ്ഘാടന ചടങ്ങ് ജില്ലാ കളക്ടർ നിർവഹിക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ ദ്വിദിന ക്യാമ്പ് സ്വാദ് ഈ വരുന്ന 24, 25 ചൊവ്വ, ബുധൻ തീയതികളിലായി മറയൂര് ചന്ദന റെസിഡൻസിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ക്യാമ്പിൽ വിശിഷ്ട വ്യക്തികളായി എത്തുന്നത് നമ്മുടെ എംഎൽഎ എ രാജ അവർ, നമ്മുടെ ജില്ലാ കളക്ടർ, ഒപ്പം തന്നെ കെഎച്ച്ആർഎയുടെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ട്രഷറർ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ എല്ലാവരും ഈ ക്യാമ്പിൽ എത്തിച്ചേരുന്നുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം എസ് സജി അധ്യക്ഷത വഹിക്കും. ഇടുക്കി ഡിഎംഒ ഡോക്ടർ സതീഷ് കെ എൻ മുഖ്യാതിഥിയാകും. മറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി, കെഎച്ച്ആർഎ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിക്കും. 25-ന് ജില്ലാ കമ്മിറ്റി യോഗവും സംഘടനാ ചർച്ചയും നടക്കും. തുടർന്ന് ക്യാമ്പിന് സമാപനമാകുമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം എസ് സജി, സ്വാഗത സംഘം ചെയർമാൻ കെ എം ജോർലി, കൺവീനർ ഗ്ലാഡ്സൺ തോമസ്, കുഞ്ഞുമോൻ സഫയർ, ജോൺ പി എം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. Cityvision, Adimali.